Hello guys, welcome back to another video. പേര് അപ്പോണ് ഞാനൊരു ഗെയിം പേന്റെ വീഡിയോ ഉണ്ടാക്കൂ. ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ഗെയിമിന്റെ പേരാണ് Indian train crossing 3D കേട്ടോ ഗൈസേ. ഞാൻ ഗെയിം പേ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഗൈസ് ഗെയിം പേ സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് ഇത്. ന്യൂ അപ്ഡേറ്റ് കൂടി വേഗം വരുന്നുണ്ട്. വന്ദേ ഭാരത് ഉണ്ട്. എന്നാ കളിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇത് സ്റ്റേഷൻ സെലക്ട് ചെയ്യാം. ഗൈസ്, നമ്മൾ ഇന്നോട് ട്രെയിൻ ജേർണി ചെയ്യാം. നെക്സ്റ്റ് എപ്പിസോഡിൽ നമ്മൾ എ ഒരു നെക്സ്റ്റ് എപ്പിസോഡിൽ ഇത് ഗെയിം ആക്സിഡന്റ് ആക്കാം. അങ്ങനെ ആക്കാൻ പറ്റും ഗൈസേ. That what a station guys. Guys, ഇത് കുറേ ട്രെയിൻസ് ഉണ്ട്. അപ്ഡേറ്റ് അതായി അപ്പുറം വാരാ ഇടുന്നുണ്ട്. എത്ര ദിവസമായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട്, എത്ര ദിവസമായിട്ട് ഗൈസേ കേട്ടോ. ഇങ്ങനെ സോറി, എത്ര ദിവസമായിട്ട് വീഡിയോ എടുക്കാത്ത കൂടി. എത്ര ദിവസമായിട്ട് എനിക്ക് പനി ശ്വാസം മുട്ടലൊക്കെ ആയിരുന്നു. എപ്പോഴാ മാറി ഇന്ന് ഗൈസ്. ഗൈസ്, എന്റെ 300 സബ്സ്ക്രൈബേഴ്സ് കൂടിയായി. ഗൈസേ, സാറി, എനിക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഞാനപ്പം പൊറ്റ നിങ്ങൾ ഓക്കെ ഉണ്ടാക്കും.
ഗൈസ്, ഇവിടെ ഒരു ട്രെയിൻ വന്നിരിക്കുന്നു. നമ്മൾ ഇവിടുന്ന് പോണിയ, പിന്നെ ഒരു ദിവസം പോവാ. നമ്മൾ ഇവിടെ ടാക്കർ വന്ന ഒരു ട്രെയിൻ പോവും. ഇവിടെ ഗെയിം പ്ലേ സ്റ്റോറിൽ കിട്ടും. ഇവിടെ ഗെയിമിന്റെ പേര് ഒന്നും കൂടി ഞാൻ പറയാ, Indian train crossing 3D. ഞാൻ ചിലപ്പോൾ ഈ ഗൈസേ ഇക്കോ ടൈമർ ഉണ്ടാവും. ഞാൻ ഗെയിം പ്ലേന്റെ വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ഞാൻ ഗേനി ചാപ്റ്റർ ഇത് കൂടി ഇങ്ങനെയായിരുന്നു. ഞാൻ ഇന്ത്യ ബൈക്ക് സ്കിപ്പായിയേ. ഇങ്ങനെയായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്ന ബൈക്ക് ഉസാറൊന്നുമില്ല അല്ലേ? ഉസാറില്ല. ഇങ്ങനെ രണ്ടായോ ഒരു സബ്സ്ക്രൈബർ കുറച്ച് 301 ആയിരുന്നു ഇന്നലെ. അപ്പം 300 ആയി. എന്തിനാണ് ആരാവോ അൺസബ്സ്ക്രൈബ് ചെയ്ത്? നിങ്ങൾക്ക് thank you 300-ലാക്കാൻ. നെക്സ്റ്റ് വീഡിയോയുടെ ചിലപ്പോൾ ആക്കാം. നെക്സ്റ്റ് വീഡിയോയുടെ ചിലപ്പോൾ ഞാൻ ഏതിന്റെ വീഡിയോ അറിയാണ് എടുക്കാൻ. ആ ഗൈസേ, എനിക്ക് 9 വയസ്സായി. പട്ടിയെ 10 ആവണല്ലോ അച്ഛൻ. ഗൈസേ, നമ്മന്റെ ട്രെയിൻ വന്നു. ഏട് ചാക്കര വരാ. അവിടെ ഇങ്ങനെ നോക്കാ, നമ്മന്റെ ട്രെയിൻ വന്നു. ഡാ, നമ്മന്റെ കാറ് കൂടെ നിൽക്കാം. ജേർണി ചിലപ്പോൾ ഗൈസ് ഇതിന്റെ റെക്കോർഡിങ് പോവും. നിങ്ങളുണ്ടായി ഗൈസേ, ഞാനൊരു ദിവസം ഗൈസ്, ഞാനൊരു ദിവസം ഇതിന്റെ വീഡിയോ എടുക്കും. കണ്ടോ ഗൈസ്, ഞാനിങ്ങനെ തന്നെ കയറി. എനിക്കറിയാം, കുറച്ച് യൂട്യൂബേഴ്സ് കൂടി എടുത്തിട്ടുണ്ട് ഇതിന്റെ വീഡിയോ. നമ്മുടെ ആ ട്രെയിനിൽ കയറി. AC coach വന്നു. ട്രെയിൻ എപ്പോഴാ പോവാ നോക്കാം. AC വേണ്ട, AC ആയ പുറത്ത് നോക്കാൻ പറ്റിയത്. ഇവിടെ ഡോറല്ലേ, ഡോറിന്റെ കൂടെ പുറത്ത് പോവാ.
ട്രെയിൻ ഓടാത്തെ. അവിടെ ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഞാൻ വേറെ മാപ്സും കളിക്കുന്നുണ്ട്. കുറച്ച് മാപ്സ് സാറയ്യ ഉള്ളത് തന്നെ അപ്ഗ്രേഡ് അപ്ഗ്രേഡ് വരാറായി വരും വേഗം കേട്ടോ ഗൈസേ. ഗൈസേ, നോക്കാം, നമുക്ക് ട്രെയിനിൽ പോകാൻ വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇവിടെ നിൽക്കാം. അത് നമ്മുടെ ട്രെയിന് പോകാൻ ഇത് പറയേണ്ട ഒരു ട്രെയിൻ കുറേ നേരമായിട്ട് എടുക്കും. ഒരു ദിവസം ഞാൻ കളിക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇവിടെ ഒരു ട്രെയിനിൽ ഇങ്ങോട്ട് കയറി. ഒരു ട്രെയിന് കയറിയപ്പോൾ ആ ഒരു ട്രെയിന് കയറിയപ്പോൾ കുറേ സമയം എടുത്തു. എല്ലാ ട്രെയിനും പോയിനു, കുറേ സമയം എടുത്തിനു. ഒരു ഇത് ട്രെയിന് പോണ കുറേ നേരമായ. നമുക്ക് വേറെ ട്രെയിന് കയറാം ഗൈസേ. ഇതാ അവിടെ ഒരു ട്രെയിൻ ഉണ്ട്. ഗൈസേ, ഇങ്ങനെ ഇങ്ങനെ ആ ഞാൻ ബാംഗ്ലൂർ വിട്ട് വന്നിന്നു. 8 ദിവസമായിട്ട് വീഡിയോ എടുത്തിട്ട് ഞാനാണ് ഗൈസേ. ഇതൊരു സോറിട്ടോ, വീഡിയോ എടുക്കട്ടെ. എന്തോ ഇത് ട്രെയിൻ എടുക്കോ? ഒരു ട്രെയിൻ ആക്കിയിരിക്കും. കേറി ഞാൻ എന്റെ ഗൈസ്, ഞാൻ ജമ്മു ചെയ്തിട്ട് കേറി. ഇവിടെ ഇവിടെ. ഇത് ചാക്ര പോയി.
നമുക്ക് കാറുകളുണ്ട് ഗൈസ് ഇവിടെ. ഇതാ. ഗൈസേ, ഒരു ദിവസം ഞാൻ ഇതിന്റെ പഴയ വർഷനും കൂടി കളിച്ചു. എനിക്ക് കിട്ടി. എങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ പഴയ വർഷം? ഞാൻ സീറ്റ് ഇരിക്കാൻ പറ്റും. സീറ്റ് ഇല്ലെങ്കിൽ നേരെ ഇവിടെ ട്രെയിനിൽ എന്താണ് ഇൻസിബറായിട്ട് ഞാൻ ഇവിടെ പോകും. നല്ല സമയം. നോക്കോ ഗൈസ്, നോക്കിക്കോ. എപ്പോഴും ട്രെയിന് കണ്ടോ കണ്ടോ, ആ കണ്ടോ കണ്ടോ, എപ്പോഴും ചാടിയേ എപ്പാ ഇടുന്നത്. കണ്ടോ വീട്. എനിക്ക് സോറി, ഞാൻ ഇത് വെച്ച് നമ്മൾ ഇത് മാപ്പ്, ഇത് 5 സ്റ്റേഷൻ ഉണ്ട്. വേറൊരു റെയിൽവേ സ്റ്റേഷന്റെ മാപ്പ് നിങ്ങൾ കണ്ടില്ലേ? ഇതിൽ ഒരു സ്റ്റേഷൻ ഉണ്ട്, ഇത് വലിയ സ്റ്റേഷനുണ്ട് മാപ്പ്. ഞാൻ ഗൈസേ, ഞാൻ റെയിൽവേ ക്രോസിങ് ഇവിടെ ഉണ്ടായിരുന്നു മാപ്പ്. ഇന്നലെ ഇന്നലെ പെയിന് എയർപോർട്ടിന്റെ ഒരു മാപ്പ്. ആ, ഇത് കുഞ്ഞ സ്റ്റേഷൻ. എന്താ ഇത് ട്രെയിൻ കിട്ടിയേ? നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ കേട്ടോ കുറച്ചുകൂടി നേരെ ഇത് സ്റ്റാർട്ടാവും. ആ ഗൈസേ, നമ്മ പോകുമ്പോൾ ട്രെയിൻ കണ്ടില്ലേ? ഇവിടെ തന്നെ. പക്ഷെ ഞാൻ ട്രെയിൻ ഇറങ്ങാം, സ്റ്റേഷൻ എത്തിയ. ഇതിന്റെ പഴയ വർധന കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെ ആയോ കിട്ടാ? ആ, എട്ടെണ്ണായി റെയിൽവേ സ്റ്റേഷൻ. ഇതാ അവിടെ റോഡ് ഗൈസ്. ആ, അവിടെ ഒരു ബോഗില്ലേ മാൽഗാഡിന്റെ? ഇത് ഞാൻ ഇവിടെ നമുക്ക് ഒരു ദിവസം ഇത് ചാക്കരി കൊണ്ടു.
അനങ്ങണോ? ഇത് ട്രെയിൻ നിൽക്കിയ ഗൈസേ, നിൽക്കിയ ട്രെയിൻ. അയ്യടാ, ഇത് ട്രെയിൻ നിൽക്കിയ ഗൈസേ. അങ്ങനെയാണെങ്കിൽ ഞാൻ പോയിട്ട് എന്ത് ചെയ്യാ വീഡിയോ? ഒരു ട്രെയിൻ പോയോ? എനിക്കറിഞ്ഞ. ആ, നമ്മുടെ കാർ, നമുക്കുണ്ട് കാറിന്റെ പേര് ഇതാ ഗൈസ്. എന്തായോ ഒരു കാറിന്റെ പേര്? സുസുക്കി. ആ, സുസുക്കി വേണ്ട പേര്. പിന്നെ ഞാൻ ആഗ്രഹിക്കും, നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയുക ഏത് പേരാടാ. നിങ്ങൾ ശരിക്കായിട്ട് കുറച്ച് കമന്റൊക്കെ വരും ഗൈസ്. ഞാൻ വീഡിയോയുടെ എൻഡ് ചെയ്യാം. കുഞ്ഞിനായി 1 മിനിറ്റിന്റെ. ഞാൻ ചാനൽ ന്യൂ ആണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ഞാൻ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, കമൻറ്റും ചെയ്യുക. ഞാൻ ബൈ.